അമ്മേ, പിള്ളേർക്ക് TV ഒക്കെ ഇട്ട് കൊടുത്തിട്ട് എന്നാ പരിപാടി?
എന്നടാ TV ഇട്ട് കൊടുത്തിട്ട് ഞാനല്ലേ ഇന്ന് പരിപാടി.
ആ ആണോ?
ഇന്ന് പരിപാടി ചാച്ചനാടാ.
ചാച്ചനോ?
ദേ ചാച്ചൻ റെഡി ആയിട്ടിരിക്കണം.
ചാച്ചൻ ഇവിടെ റെഡി ആയിട്ട് പോണത്. എന്നാ ചാച്ചൻ പരിപാടി?
ഇന്ന് ഒരു മാങ്ങാക്കറി വെച്ചാലോന്ന് ആലോചിക്കുക.
മാങ്ങക്കറി. നമ്മൾ അന്ന് ഒരു ദിവസം മാങ്ങാക്കറി നാട്ടിൽ വെച്ച് കൂട്ടിയപ്പോ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ചാച്ചന്റെ മാങ്ങാക്കറിയുടെ റെസിപ്പി കാണിക്കണമെന്നില്ലമ്മേ.
ആ, അതെ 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 അതെ.
അതെ അതെ. എന്നാ മാങ്ങാക്കറി എന്ന് പറഞ്ഞേട്ടാ?
അങ്കമാലി മാങ്ങാക്കറി ഓസ്ട്രേലിയയിൽ.
ആ,
അങ്കമാലി അങ്ങനെ ഓസ്ട്രേലിയയില് ചാച്ചൻ ഉണ്ടാക്കി കേട്ടോ, ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ അമ്മക്ക് ഇതിലൊരു പങ്കുമില്ല അമ്മേ?
എനിക്കൊരു പങ്കുമില്ലെന്നല്ലേ ചാച്ചൻ പറഞ്ഞേക്കണേ.
ഇല്ല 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 ഇല്ല, അരിപ്പീരും കാര്യങ്ങളൊക്കെ അമ്മേനെ കൊണ്ടാ.
ആണോ?
ആ, പെട്ടെന്ന് അരിയാനൊക്കെ അമ്മ സ്പീഡാ.
ചാച്ചന്റെ അസിസ്റ്റന്റിനുമാണ് കേട്ടോ, അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല.
അതെ അതെ.
അമ്മ റെഡിയാണോ?
ഞാൻ റെഡിയാ. ഞാൻ എന്നാ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു.
അമ്മ പിന്നെ എന്തിനും റെഡിയാണ് കേട്ടോ. നമുക്കത് തുടങ്ങിയാലോ?
ഒരു മാങ്ങ,
ചാച്ചൻ ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ പരിപാടിയിലേക്ക് കടന്നു. ഒരു മാങ്ങ,
ഒരു മാങ്ങ ഇത് മുഴുവൻ ഞാൻ എടുക്കുകയില്ല, ഏകദേശം പകുതിയോളം എടുക്കുകയുള്ളൂ.
ആ ഓഹാ,
പിന്നെ ഒരു സബോള,
സവാള,
കരിയാപ്പില, പച്ചമുളക്, ഇഞ്ചി ഇത് മുഴുവൻ എടുക്കുകയില്ല, കുറച്ചേ എടുക്കുകയുള്ളൂ.
കറിവേപ്പില, ആ
വറ്റൽമുളക് കടുക് പൊട്ടിക്കാൻ, ചെറിയ ഉള്ളി, കടുക്, മല്ലിപ്പൊടി, മുളക് പൊടി,
ഓക്കെ, ചെറിയുള്ളി,
ചേട്ടൻ പറയാത്തൊരു സാധനം ഞാൻ കണ്ടു,
ആ
കുറച്ച് വെളിച്ചെണ്ണയുണ്ട്, തേങ്ങാപ്പാലുണ്ട്, വെളിച്ചെണ്ണയുണ്ട്,
തേങ്ങാപ്പാല്.
അമ്മ അമ്മ കൂടെ നിൽക്കണമെന്ന് എനിക്ക് തോന്നുന്ന കറി കംപ്ലീറ്റ് ആണെങ്കിൽ.
വിനാഗിരിയുണ്ട്.
ആ നിർത്തൂല, അത് അങ്ങനെ നിർത്തില്ല. എന്നോട് അരിഞ്ഞു കൊടുത്തിട്ട് സ്ഥലം വിട്ടണമെന്ന് പറഞ്ഞേക്കണേ.
അപാര ടേസ്റ്റ് ആണ് കേട്ടോ. ചാച്ചൻ ഈ സംഭവം എന്നൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അന്നെല്ലാം ഇവിടെ ചോറ് കാലിയാവുന്നത് എങ്ങനെയാന്ന് അറിയത്തില്ല അല്ലെ?
അതെ അതെ
നമ്മുടെ ഓ മീര, മീര, മീരനെ കാണിച്ചു തരാമോ?
പിള്ളേരും നന്നായിട്ട് കഴിക്കും.
ഹായ് മീര, ഹായ് എല്ലാവർക്കും മീര. അപ്പൊ ഇത് ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ചാച്ചന്റെ ഈ അങ്കമാലി മാങ്ങ കറിക്ക് കിടിലൻ ടേസ്റ്റ് ആണ് കേട്ടോ. നമ്മൾ തന്നെ പറഞ്ഞ് ഇതാവുന്നത് ശരിയല്ല അല്ലേ അമ്മേ?
അതെ അതെ.
അതെ അതെ.
നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇത് ഞങ്ങൾക്ക് ഞങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ. ചാച്ചൻ തുടങ്ങിക്കോ.
ആ, തുടങ്ങാം. ഓക്കെ.
ചാച്ചൻ മാങ്ങ നമ്മുടെ പീലറും കൊണ്ട് പീൽ ചെയ്യുവാണേ.
ആ, പിരണ്ട കൊണ്ട് പിരണ്ട ചെയ്യാം.
പിന്നെ അരിയല്ലോ ചെത്തുമല്ലേ?
ആ, ചെത്തു ചെത്തു.
ചാച്ചൻ എവിടുന്നാ ചെയ്ത് പഠിച്ചത് അങ്കമാലി മാങ്ങ?
ഞാനിങ്ങനെ ഓരോരുത്തരും ഉണ്ടാക്കണ കണ്ടുപിടിച്ച് പിന്നെ അവിടെ,
ചാച്ചൻ അങ്കമാലിയായിട്ട് യാതൊരു ബന്ധവുമില്ലല്ലോ.
പക്ഷെ ഇല്ലില്ല, അവിടെ തൃശ്ശൂരൊക്കെ പോയവരെ കല്യാണം കൂടിയപ്പം എനിക്ക് വളരെ ടേസ്റ്റായിട്ട് തോന്നി.
ആണോ? ഓക്കെ,
തൃശ്ശൂർ അങ്കമാലിയിലും കല്യാണം കൂടിയിട്ടുണ്ട്. അങ്കമാലിയിൽ അമ്മയുടെ ഒരു റിലേഷനെ കല്യാണം കഴിച്ചിട്ടുണ്ട് അവിടുന്ന്, കസിന്.
ആഹാ, ഓക്കെ.
അപ്പം അങ്ങനെയൊക്കെ പോയി കല്യാണം കൂടിയപ്പം ഒരു രസം തോന്നി ഈ സാധനത്തിന്.
അതെ, ഞാൻ ഈ സംഭവം ആദ്യമായിട്ട് കഴിക്കുന്നത്, ആദ്യമായിട്ടും ഞാൻ കഴിച്ചിട്ടുള്ളതും ചാച്ചൻ ഉണ്ടാക്കുമ്പോഴാട്ടോ. ഞാൻ വേറെ എവിടുന്നും കഴിച്ചിട്ടില്ല, നാട്ടിൽ നിന്ന് കഴിച്ചത്.
ആ, അന്ന് നാട്ടിൽ നിന്ന് കഴിച്ചതാ.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് സംഭവം. ഈ ഒരു വെറൈറ്റി ടേസ്റ്റ് ആണ് എന്നാ പറഞ്ഞാലും. അപ്പം അതുപോലെയാണ് ചാച്ചൻ ഇന്ന് ഉണ്ടാക്കുന്നത് ഞങ്ങൾ വിചാരിക്കുന്നത് കേട്ടോ.
നോക്കാം നോക്കാം.
അമ്മ അതിനിടയ്ക്ക് ചാച്ചന് സവാള അരിഞ്ഞു കൊടുക്കുവാണ് കേട്ടോ.
സവള പൊളിച്ചു കൊടുത്തു. ഇനി അരിണ്ട എങ്ങനെയാന്ന് അതിനോട് ചോദിക്കട്ടെ കേട്ടോ.
ചാച്ചാ സവാള എങ്ങനെ അരിണ്ടെന്ന് പറഞ്ഞേ?
ആ, സവാള കുരുകുരാന്നരിയണ്ട, ചെറുതായിട്ട് അരിഞ്ഞാൽ മതി വട്ടത്തിൽ.
ആ അതെ, ചെറുതായിട്ട് വട്ടത്തെ അരിഞ്ഞാൽ മതി അമ്മ.
ഓക്കെ, ഞാൻ അതുപോലെ അരിഞ്ഞു കൊടുക്കാം കേട്ടോ.
ഇത് നമ്മുടെ മേർക്കൂട്ടൻ കിടിലായിട്ട് ഇപ്പൊ പുഷ് ബൈക്ക് ഓടിക്കും കേട്ടോ.
ഇത്ര എടുത്താൽ മതി,
ഇവരെ എല്ലാവരും ഓടിച്ചു കാണിച്ചു കൊടുത്തേ.
ഇത്ര എടുത്താൽ മതി.
എന്റെ കൊച്ചി പുഷ് ബൈക്ക് ഓടിക്കുന്നത് ഇന്നാണ് കേട്ടോ ഒഫീഷ്യലി ഈ സാധനം മേടിച്ചു വെച്ചിട്ട് 5-6 മാസമായി. പക്ഷെ അവൾ ഇന്നാണ് കേട്ടോ ഓടിക്കാൻ പഠിച്ചത്. Good girl, good girl. ചേച്ചി ഓടിച്ചോണ്ട് വന്നെ കണ്ടോ? ചേച്ചി ഓടിച്ചോണ്ട് വന്നെ കണ്ടോടാ? ഭയങ്കര ഓടിക്കട്ടോ അമ്മ. അത് ഓടിക്കുന്നുണ്ടമ്മ.
നന്നായിട്ട് ഓടിക്കുന്നുണ്ട്.
ഞാൻ ജോലി കഴിഞ്ഞ് വന്ന് ഡോറ് വന്നതും ഇവിടെ ഡാഡ കണ്ടോ എന്നും പറയുന്നുണ്ട് കേട്ടോ അച്ഛാ.
ആ അതെ അതെ അതെ,
ഡാഡ കണ്ടോ എന്ന് പറയണ്ടോ.
ഇന്നലെ തന്നെ കേട്ടോ തുടങ്ങിയത് ഇതുപോലെ ഓടിക്കാൻ തുടങ്ങി.
അതുപോലെ നല്ല സ്പീഡിൽ പോകണം.
അത് ഇന്നലെ എന്റെ അമ്മ എന്നോട് പറഞ്ഞില്ലല്ലോ, ഞാൻ ഇന്നാ കാണുന്നേ.
ഓ, ഇത് ഇന്നലെ സത്യം പറയുകയാണെങ്കിൽ ഇന്നലെ വരെ സാധനം വിറ്റേക്കാൻ കഴിഞ്ഞിപ്പോ വെച്ചിട്ട് ഒരു കാര്യമില്ല, അത് എന്തിനാ വെക്കണേ, ഇവിടെ കയറുന്നില്ല, വേസ്റ്റ് ആയി പോയി എന്നൊക്കെ കൊടുത്തോണ്ടിരിക്കുവായിരുന്നു കേട്ടോ.
അതെ അതെ അതെ. ഞാൻ
അന്നേരമാണ് ഇപ്പോ ദേ അത് അവള് കേടുന്നുണ്ട്. ഏതൊക്കെയായാലും അവൾ അത് കഴിഞ്ഞപ്പോൾ സുഖമായിട്ട് ഓടിക്കുന്നു.
അവള് ഞങ്ങൾ മേടിച്ചിട്ട് 5-6 മാസമായിട്ടോ. അപ്പം ഞാനിത് അവൾ ഇതുവരെ ഓടിക്കാത്തതുകൊണ്ട് ഞാൻ മിനിയാന്ന് ഈ സംഭവം ഫേസ്ബുക്കിൽ വിൽക്കാനായിട്ടുള്ളതാണ് കേട്ടോ. ഇന്നലെ തൊട്ട് ആശാത്തി സംഭവം ഓടിച്ചു തുടങ്ങി. ഏതായാലും ഇനിയിപ്പോ അത് കൊടുക്കുന്നില്ല.
അതെ അതെ അതെ, അത് കൊടുക്കട്ടെ. ഇനിയിപ്പോ ഭയങ്കര ഇഷ്ടമായോ അത്.
ചാച്ചൻ അന്നേരം ഇത് ഇവിടെ മാങ്ങ അരിയാൻ തുടങ്ങി കേട്ടോ.
അമ്മ തീരെ ചെറുതായിട്ട് അരിഞ്ഞ്, കുഴപ്പമില്ല.
അമ്മ തീരെ ചെറിയ അമ്മ
എന്നെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു, പിരിച്ചു വിട്ടു.
അമ്മേനെ ചാച്ചൻ ജോലിയിൽ നിന്നും പിരിച്ചു വിടും കേട്ടോ. അമ്മ ചെറുതായിട്ട് അരിഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ചാച്ചൻ സമ്മതിക്കത്തില്ല.
അതെ അതെ.
ചെറുതായിട്ട് അരിഞ്ഞാ പോരാ, അല്ല ഇങ്ങനെ അരിയണം.
ഇല്ല ഇല്ല, ഈ ഏകദേശം ഈ വലുപ്പമെങ്കിലും വേണം.
ആണോ?
ഇനി ഇതിലേക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ ചേർക്കണം.
മഞ്ഞപ്പൊടി.
സ്വല്പം ഇട്ടുള്ളൂ, സ്വല്പ വിനാഗിരി,
ആഹാ, അങ്കമാലിക്കാർ ഇതാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ, ഇങ്ങനെ തന്നെയാണോ ഇതിന്റെ റെസിപ്പി എന്നാ.
സ്വല്പ വെളിച്ചെണ്ണ.
അത് തുറക്കണ്ടായിരുന്നു ചാച്ചാ, അങ്ങനെ തന്നെ ഒഴിക്കാവുന്ന കേട്ടോ.
ആയിരിക്കട്ടെ.
ഇതാണ് ഈ കൊല്ലത്തിൽ ഒരിക്കലും അടുക്കള കയറിയാലുള്ള കുഴപ്പം.
എന്നും കയറുന്നുണ്ട്, എന്നും കയറുന്നുണ്ട്, കഴിക്കാനാന്ന് മാത്രം.
കഴിക്കാനൊന്നും മാത്രമല്ല ചാ.
അതെ, സ്വല്പം മുളക് പൊടി ഇട്ടു.
ഇത് എരിവുള്ള മുളക് പൊടി കേട്ടോ.
ആ എരിവുള്ള മുളക് സ്വല്പം ഇട്ടുള്ളൂ. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം.
നന്നായിട്ട് മിക്സ് ചെയ്യുക. അയ്യോ ചാച്ച, ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ടല്ലോ.
ഇല്ലില്ല, ആ ഇച്ചിരി
ഞങ്ങളുടെ വായിക്കൂടെയൊക്കെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. ഇച്ചിരി ഉപ്പ് പൊടിയും
ഇങ്ങനെയല്ല നമ്മള്
അമ്മ അമ്മ എടുത്ത് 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 ഉപ്പെടുത്തു.
കൂടി ഇട്ടായിരുന്നെ നമുക്ക് തിന്നായിരുന്നു.
ഉപ്പിടും. ഇത് നമ്മൾ പണ്ട് പറമ്പില് മാങ്ങ എറിഞ്ഞ് പൊട്ടിച്ച് ഇങ്ങനെയല്ലേ കഴിച്ചോണ്ടിരുന്ന, ഉപ്പും മുളകും.
അതെ അതെ.
ചതച്ച്
ഓ, അതൊരു രസം തന്നെ, അതൊരു രസം തന്നെ.
മഞ്ഞപ്പൊടി ഇല്ലെന്നേ ഉള്ളൂ.
കല്ലേൽ ഇടിച്ചിട്ട് വേണം പൊട്ടിച്ചിട്ട്.
കല്ലിടിച്ച് പൊട്ടിച്ചിട്ട് അതിന്റെ ഉപ്പും മുളകും കൂട്ടി കഴിക്കണം അല്ല ചാ.
അതെ അതെ അതെ, അതാ ഉപ്പ് കല്ല് തന്നെ വേണം, പഴയ ടൈപ്പ്.
അതെ, എനിക്ക് എന്നാ സംഭവം ഏതായാലും ചാച്ചൻ നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ.
നന്നായിട്ട് മിക്സ് ചെയ്യണം.
അമ്മ ഇച്ചിരി ഇഞ്ചിയും കൂടെ ചാച്ചന് അരിഞ്ഞു കൊടുക്കുവാണേ.
അരിഞ്ഞു കൊടുക്കുക കേട്ടോ. ചാച്ചന് നീളത്തിലൊക്കെ അരിയണമെന്നൊക്കെ പറഞ്ഞു. എൻ്റെ ഇങ്ങനെ കുനുകുനാക്കി ആയി പോയി കേട്ടോ.
അത് കുഴപ്പമില്ല അമ്മ. പച്ചമുളക് ആയാലും ചാച്ചൻ നടുവേ കീറി വെച്ചിട്ടുണ്ട്.
പച്ചമുളക് അതിൻ്റെ അകത്തിട്ടു.
ഇതിനകത്തിടണോ?
ആ
ഇത്രയും പച്ചമുളക് വേണോ ചാച്ചാ?
ഇട്ടു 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 ഇട്ടു. എനിക്ക് ഇച്ചിരി എരിവ് വേണം.
ചാച്ചൻ്റെ കറികൾക്കൊക്കെ അങ്ങനെയാ അല്ലേ, നല്ല എരിവും പുളിയൊക്കെ കാണും കേട്ടോ.
അതെ അതെ. കുറച്ച് മല്ലിപ്പൊടി.
ഇച്ചിരി മുളക് പൊടിയും കൂടെ. ഇത് എരിവില്ലാത്ത മുളക് പൊടിയാണ്,
കാശ്മീരി.
കാശ്മീരി. ആ ഒഴിച്ചോ. അതിന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യണം.
അത് എട്ടിന്റെ പണി. എൻ്റെ കൈ പുകയല്ലേട്ടാ.
ഇല്ല, വെളിച്ചെണ്ണ ഒഴിച്ചാരണം കൈ പോവുകയില്ല.
ആ പിന്നെ അല്ല,
പിന്നെ
ആ നന്നായിട്ട് ഞരടി പിഴിഞ്ഞു.
ആ സവാളക്കകത്ത് ചാറ് ഊറ്റിയെടുക്കണം അമ്മ, ഞെക്കി ഞെക്കി.
അതെ.
ആ അതെ അതെ.
സവാള എപ്പോഴും ഞെക്കി പിഴിഞ്ഞാണ്ടല്ലോ ഭയങ്കര ഒരു അതെ അതിന്റെ ആ ഗ്യാസ് സംഭവം പോലെ ചാ സൺഗ്ലാസ് ഉണ്ടാക്കുമ്പോൾ അങ്ങനെയല്ല, നമ്മൾ ഞെക്കി പിഴിഞ്ഞ
ആ ടേസ്റ്റ് വ്യത്യാസമുണ്ട്. അതെ അതെ. ആ ഞെക്കി പിഴിയുമ്പോൾ അതിന് ടേസ്റ്റ് വ്യത്യാസമുണ്ട്.
ടേസ്റ്റ് വ്യത്യാസമുണ്ട്. ആ ഇതാരാ കണ്ണു കാണാൻ വെള്ളത്തരാ വന്നേക്കുന്നേ?
ഭയങ്കര വെയിലാണ് പുറത്ത്.
ആണോടെ? ആണോ? അതിന് വീടിന്റെ അകത്ത് വെയിലില്ലല്ലോ.
മിറുക്കുട്ടാ.
അമ്മ വന്നതിനിപ്പോ അവിടെ നിർത്താൻ ഓടി നോക്കണം കേട്ടോ. അവൻ കണ്ടില്ല, അതുകൊണ്ടാണേ.
കണ്ടില്ല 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 കണ്ടില്ല. മിർച്ചിച്ചി നമ്മുടെ മടി കയറി ഇരുന്നു ഓൾറെഡി. ഇനിയിപ്പോ എന്നാ ചെയ്യണേ? മിർച്ചിച്ചി നമ്മുടെ മടി കയറി ഇരുന്നു ഓൾറെഡി. നീ എന്നാ ചെയ്യണേ?
ആളായി ആളായി, സ്ഥലമില്ല ഇനി.
റിസർവ്ഡ് ആയി ഓൾറെഡി. അത് ചാച്ചനോ.
ചാച്ചൻ നോ. ചാച്ചൻ ഇവിടെ നല്ല കിടില അങ്കമാലി മാങ്ങാക്കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ചാച്ചനോ?
ആ ചാച്ചന്റെ സ്പെഷ്യൽ.
ചാച്ചന്റെ വകയാണോ ഇന്ന്? അടിപൊളി. ഓ ചാച്ചൻ നമുക്ക് ഒരു പ്രാവശ്യം തൊടുപുഴ ഉണ്ടാക്കി തന്നിട്ടുണ്ട്.
അതെ എടി, നീ ഫ്രഷ് ആയിട്ടോ, അത് നമുക്ക് കഴിക്കാം. ഓക്കെ.
Okay okay.
അപ്പം എല്ലായില്ലേ ഇത് ഓണാക്കട്ടെ?
ആ ഇത് ഈ ചട്ടി ഇതാണ് കൊണ്ടാക്കരുത്. മൺചട്ടിയാണ് വേണ്ട. മൺചട്ടി ആണെങ്കിൽ നന്നായിട്ടിരിക്കും.
അപ്പൊ മൺചട്ടി എടുത്തോണ്ട് വരണോ?
മൺചട്ടി എടുത്തോണ്ട് വരാമോ? മൺചട്ടി ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ
പിന്നെ മഞ്ചട്ടി ഇല്ല അച്ഛൻ നമ്മളിവിടെ നീ.
ഇപ്പൊ എടുത്തോണ്ട് വരാം.
അല്ല, മീൻകറി ഒരെണ്ണത്തിൽ ഇരിക്കുന്ന കണ്ടു.
അയ്യോ അത് ശരിയാണല്ലോ, മറ്റേ മീൻകറി ഇരിക്കല്ലേ അമ്മ?
മീൻകറി മാറ്റി ഞാനിപ്പോ കൊണ്ടുവരാം. ഒരു ചട്ടിയേ ഉള്ളൂ കേട്ടോ.
ആ
ഒരു ചട്ടി കൂടെ ഞങ്ങൾ കൊണ്ടുവന്ന, പക്ഷെ അത് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് പൊട്ടിപ്പോയി.
ആ
ഞങ്ങൾക്ക് ഈ ഒരു ചട്ടിയേ ഉള്ളൂ. ഇപ്പൊ ഇത് അതിനകത്ത് മീൻകറി ഇരിക്കുക കേട്ടോ.
അതെ, നല്ല ഒന്നാന്തരം അല്ല മുളകിട്ട നല്ല സാൽമൺ കറിയാണ് കേട്ടോ ഇത്.
മീൻകറി ഇരിക്കുക. അതുകൊണ്ട് ഈ മീൻകറി മാറ്റിയിട്ട് അതെ അതെ അതെ.
അത് അമ്മ വേറെ പാത്രത്തിലേക്ക് മാറ്റി കഴുകി അതിനകത്ത് നമുക്ക് ഉണ്ടാക്കാം.
ആ ചട്ടി കൊടുക്കാം, ഇല്ലേ ചാച്ച സമ്മതിക്കേല.
സാധ്യത ചട്ടിയിൽ ഉണ്ടാക്കണം നിർബന്ധം.
ഇവിടെ മാറും
മീൻചട്ടി ആരെങ്കിലും കഴുകിയ ചരിത്രമുണ്ടോ? അതുകൊണ്ട് ഞാൻ അതിനകത്ത് ഇച്ചിരി ചോറിട്ടിട്ട് ചാച്ചന്റെ ഐഡിയ ഉണ്ട്. ചാച്ചൻ ഞാൻ കഴുകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് സമ്മതിക്കത്തില്ല. കുറച്ച് തൈരും കൂടെ ഒഴിച്ച് ഇതേ നമ്മുടെ സാൽമൺ വറുത്തം കൂടെ ഒരെണ്ണമുണ്ട്, അതും കൂടെ കൂട്ടി നമ്മുടെ ഇച്ചിരി മീനിന്റെ ചാറും കൂടെ ഒഴിച്ചിട്ട് ഞാൻ കഴിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഡ്യൂട്ടിക്ക് പോയിട്ട് വന്നേ പിന്നെ ഞാൻ ഒന്നും കഴിച്ചില്ല. ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ഓൾറെഡി രണ്ടു വാ കഴിച്ചു.
മീൻ.
ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ആഹാ, സാൽമൺ വറുത്താണ്.
അയ്യോടാ, എൻ്റെ വായി കൂടെ വെള്ളം വരുന്നുണ്ടല്ലോടാ.
അമ്മ അമ്മ കഴിച്ചോ.
ചാച്ചൻ്റെ ബുദ്ധിയാ കേട്ടോ അത്. ഞാനത് കഴുകാൻ തുടങ്ങിയതാ. കഴുകാൻ തുടങ്ങിയപ്പോൾ ചാച്ചൻ റെഡി റെഡി കഴുകരുത് കഴുകരുത്, സൂത്രമുണ്ട്, ഈ മീൻ ചട്ടിക്ക് അതിട്ട് ചോറ് ഉണ്ണണം, അത് ഭയങ്കര ടേസ്റ്റാ. ചാച്ചൻ അങ്ങനെ കഴിക്കാറുണ്ട് കേട്ടോ, ചാച്ചന് ഇഷ്ടമാണ് അത്.
ചട്ടി തീരുന്നതിന് മുന്നേ കൊടുത്തേക്കാം കേട്ടോ. ഇനിയിപ്പം അല്ലെങ്കിൽ അങ്കമാലി കറി വെക്കാൻ ചട്ടി കാണാവൂ.
അല്ല ചട്ടി കൂടെ തീരും അല്ലേ? അതെ. അവനതിനകത്ത് ഒരു ചെറിയ സ്പൂൺ തൈര് ഒഴിച്ചു, പിന്നെ ഒരു ചെറിയ ഉള്ളി ഇട്ടു കേട്ടോ. അത്രയല്ലേ ഇടവുള്ളൂ.
സൂപ്പർ ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റ്.
പിന്നെ മീൻ വറുത്തും കൂടെ ഒരെണ്ണം കൂട്ടി അടിപൊളി അല്ലേ? നമുക്ക് ചട്ടി കഴുകിയെടുക്കാം.
ഇതിനിടയ്ക്ക് പ്രിൻസസ് വന്നല്ലോ അവിടെ.
പ്രിൻസസ് വന്നല്ലോ ഞങ്ങളുടെ അമ്മ. അങ്ങനെ ചട്ടിയൊക്കെ കഴുകി അടുപ്പത്ത് കയറ്റേ.
അതെ അതെ, ചട്ടി ചൂടായി തുടങ്ങുമ്പോ എന്നാ ചെയ്യണം ചേട്ടാ?
അമ്മ പയ്യെ ഷെഫ് മാറിയില്ല, ചാച്ചൻ മാറിയപ്പോ അമ്മയായോ?
ഇല്ലില്ല, അമ്മ ഏറ്റുപിടിച്ചതല്ലേ, കുഴപ്പമില്ല. അമ്മ ഹെൽപ്പ് ചെയ്യല്ലേ.
ഞാൻ സഹായിക്കാൻ വന്ന കേട്ടോ, സഹായിക്കാൻ വന്ന ലാസ്റ്റ് അത് എന്റെ തലയായിട്ടാവോന്ന് എനിക്കറിയില്ല.
അമ്മ ഹെൽപ്പ് ചെയ്യുക.
സഹായിക്കാൻ വന്ന അമ്മ കൈയടക്കി.
നമ്മൾ ഇത് ചെയ്ത് വെച്ചിരിക്കുന്ന സബോള എല്ലാം കൂടെ ഇതിൻ്റെ അകത്തേക്ക് ഇടുക.
ഓക്കെ അച്ഛാ.
നമ്മൾ എണ്ണയൊന്നും ഇതിൽ ഒഴിച്ചിട്ടില്ല കേട്ടോ, കാരണം ഇതിൽ ആവശ്യത്തിന് എണ്ണ ഉണ്ട്.
ആണോ?
ആ, എണ്ണ ഒഴിക്കുന്ന നിർബന്ധമില്ല.
എന്നെ പിടിക്കണ്ട.
ഇനിയിപ്പോൾ കടുക് പൊട്ടിക്കാനും എണ്ണ ഉള്ളതല്ലേ. ഇനി ഇത് രണ്ടാം പാലാണ്, രണ്ടാം പാൽ ഒഴിക്കുകയാണ്.
ഓക്കെ,
അതായത് തേങ്ങയുടെ രണ്ടാം പാലാണ്.
തേങ്ങയുടെ രണ്ടാം പാലല്ലേ?
പക്ഷെ നമുക്കിവിടെ ഈ ക്രീമാണ് കിട്ടുന്നത്. അതിൽ സ്വല്പം വെള്ളം കൂടെ ചേർത്ത് ഞാൻ ഒഴിക്കുകയാണ്.
രണ്ടാം പാല് പോലെ അല്ലേ അച്ഛാ?
ആ രണ്ടാം പാൽ പോലെയുള്ള തേങ്ങ കോക്കനട്ട് ക്രീം എന്ന് പറഞ്ഞ് കിട്ടും. ആ
ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ കേട്ടോ. തിളച്ച് കഴിഞ്ഞ് അതിനകത്ത് മാങ്ങ ഇട്ട് കൊടുക്കണ്ടല്ലേ?
അതെ അതെ,
ചാച്ചന തേങ്ങാപ്പാൽ നോക്കി നിന്ന് തിളപ്പിക്കും കേട്ടോ. അച്ഛാ തിളയ്ക്കുന്നുണ്ടോ?
തിളയ്ക്കുന്നുണ്ട് തിളയ്ക്കുന്നുണ്ട്.
പയ്യെ പതഞ്ഞു വരുന്നുണ്ടല്ലേ?
ആ പതിഞ്ഞു വരുന്നുണ്ട്. ആ സവോളയൊക്കെ ഒന്ന് വാടുവാണെങ്കിലേ
ഓ, അതിൻ്റെ അകത്തല്ലേ ഉണ്ടല്ലോ.
ചെറുതായിട്ടൊന്ന് വാടിയുണ്ട്. ഞാൻ ഒന്നും കൂടെ ഒന്ന് സ്വല്പം കുറച്ചൊക്കെ സവോളയൊക്കെ ഒന്ന് ആയിക്കോട്ടെ എന്ന് കരുതാ.
ആ
മുളകൊക്കെ ഒന്ന് വാടി കിട്ടിയാലേ
ഓക്കെ ഓക്കെ അച്ഛാ.
ഒരു 2 മിനിറ്റ് 3 മിനിറ്റ്. ഞാൻ അതിനെ ഇനി മാങ്ങ ഇടാൻ പോവാം.
ആഹാ, ഒന്ന് തിളച്ച് ഒന്ന് ഒതുങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ചാച്ചൻ അതിൻ്റെ അകത്തേക്ക് നമ്മുടെ
ആ ഒതുങ്ങി ഒതുങ്ങി ഒതുങ്ങി. ഓ, ഇപ്പോഴും ഒരു സ്മെല്ലുണ്ട് കേട്ടോ, ഒരു സ്മെല്ല്.
അടിപൊളി മണം വന്നു തുടങ്ങി.
ആ മാങ്ങ ഇടുവാണേ, മാങ്ങ ഇടുവാണേ.
ഞാൻ അടുത്ത് നിൽക്കുന്നതിന്റെ ഐശ്വര്യ അച്ഛാ.
ആ ഓ,
അമ്മയുടെ കറികളൊക്കെ നന്നാവുന്ന അതുകൊണ്ടല്ലേ ഞാൻ അടുത്ത് നിന്ന് അമ്മേനെ കറി നന്നാക്കി എടുക്കണം.
അല്ലേലും നിനക്ക് ഐശ്വര്യം ഉണ്ടല്ലോ.
ആണോ അമ്മേ?
അതെ അതെ അതെ,
വായ്ക്ക് രുചിയുള്ളവർ കൂടെ ഉണ്ടെങ്കിലേ ഭക്ഷണം നന്നായി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. കാരണം വായ്ക്ക് രുചിയില്ലാത്തവർ എന്നാ കിട്ടിയാലും ആ ആ എന്ന് പറയുള്ളൂ.
സത്യാട്ടോ ചാച്ചൻ. ആ കൊള്ളാം, ആ കുഴപ്പമില്ല. അല്ല ചാ,
വായ്ക്ക് അതെ, വായ്ക്ക് രുചിയുള്ളവർ വേണം ആ ഭക്ഷണം നന്നാവണേല്.
ആ പറഞ്ഞത് പോയിന്റ് ആണ് കേട്ടോ. ചാച്ചൻ ആ സംഭവം അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ചാച്ചൻ പറഞ്ഞ സത്യമാട്ടോ, നല്ല മണം വരുന്നുണ്ട് പിള്ളേ, സൂപ്പർ മണം വരുന്നുണ്ട് കേട്ടോ.
അതാ ഞാനും പറഞ്ഞേ.
ഇവിടെ നിൽക്കുന്ന ഞങ്ങൾക്ക് മണം കിട്ടുന്നുണ്ട് കേട്ടോ.
ആണോ?
സൂപ്പർ മണം.
അപ്പൊ ഇതേ ചാച്ചൻ്റെ മാങ്ങാക്കറി എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ. നന്നായിട്ട് തിളച്ചായിരുന്നു. വാവൂ, ഇടയ്ക്കൊന്ന് ആ ഉണ്ട്, ഒന്ന് ഇളക്കി കൊടുക്കാം അല്ലേ?
തിളക്കുന്നുണ്ട് തിളക്കുന്നുണ്ട്. ആ എന്ത് കാണൂടി?
ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ആ ഒരു മിനിറ്റ് കൂടി ഇരിക്കട്ടെ ചേട്ടാ, 2 മിനിറ്റ്.
അതന്നെ ഷെഫ് എന്തിനാ അസിസ്റ്റന്റിനെ കഴിക്കണം, എന്ത് വേണോന്ന്?
അല്ല, അച്ഛനോട് ചോദിക്കണേ, അതിനല്ലേ അച്ഛനെ നിർത്തിയിരിക്കണേ.
അത് ശരി. ഓ എനിക്ക് വയ്യ.
ഒരു മണം കേട്ടോ, സഹിക്കാൻ പറ്റുന്നില്ല.
ഇങ്ങനെ ഒരു അസിസ്റ്റന്റ് ആണെങ്കിൽ പിന്നെ ഏത് കറിയും വെക്കാം കേട്ടോ. നിമിഷ പുറത്തല്ല പരിപാടി.
പുറത്ത് ദേ ഇറങ്ങി പുറകെ ആ കഥ പഠിച്ചിട്ട് വരട്ടെ.
ആ എന്തായാലും സ്പ്രിംഗ്ലർ ചീറ്റുന്നുണ്ട് മേൽക്കുട്ട, പുറത്തിറങ്ങരുത്. ഇതുണ്ടോ സ്പ്രിംഗ്ലർ വെള്ളം ചീറ്റുന്ന കണ്ടോ? അപ്പൊ നമ്മുടെ നല്ല ഒരു കിടിലൻ ക്ലൈമറ്റ് ആണ് കേട്ടോ പുറത്ത്. ആ ഒരു കാലാവസ്ഥയിൽ നിമിഷയ്ക്ക് പുറത്തുനിന്ന് ഒരു പാട്ട് പാടാനൊരു ആഗ്രഹം.
അതെ അതെ അതെ, ഇവിടെ അകത്തിരുന്നല്ലേ പാടുന്നല്ലേ മിറ?
മേൽക്കൂട്ട പാട്ട് പാടുന്നുണ്ടോ? എപ്പോഴാ അകത്തിരുന്ന പാടുന്നത്? അവിടെ നിമിഷം പുറത്തുനിന്ന് ഒരു കിടിലൻ പാട്ട് പാടാൻ പോകാൻ കേട്ടോ.
പാടി നോക്കട്ടെ, ശരിയാവോ നോക്കാം കേട്ടോ.
ഓക്കെടി.
വാർക്കുഴലിൽ നീർക്കണങ്ങൾ മെല്ലെ മെല്ലെ മുത്തുമാല ചാർത്തുകയായി. ആശകളിൽ തേനലയായി തുള്ളി തുള്ളി എൻ്റെ ഉള്ളം പാടുകയായി. കലാലോലം കണ്ണുകൾ കളിച്ചിന്തായി കൽപ്പന, നറും തേനോ നിൻ സ്വരം, നിലാപ്പൂവോ നിൻ മനം, മിഴിക്കോണിൽ അഞ്ജനം, മൊഴിപ്പൂവിൽ സാന്ത്വനം, കിനാവാകും മഞ്ചലിൽ വരൂ നീ എൻ ജീവനിൽ. ദ്വാദശിയിൽ മണിദീപിക തെളിഞ്ഞു, മാനസമേ ഇനി പാടൂ. പാരാകെ ഹരിചന്ദനമഴയിൽ ശ്രീന്തും ശുഭനന്ദനവനിതൻ സംഗീതം. ആ ദ്വാദശിയിൽ മണിദീപിക തെളിഞ്ഞു, മാനസമേ ഇനി പാടൂ.
ഏയ് അടിപൊളി അടിപൊളി. ഈ പാട്ടാ എനിക്ക് മനസ്സിലായില്ലേ നീ തുടക്കത്തിൽ പാടിയപ്പോ?
Thank you thank you. ഇല്ല, അതാണ് ഫസ്റ്റ് ഞാൻ അനുപല്ലവിയിലൊന്ന് തുടങ്ങി നോക്കിയത്.
ഓ ഞാൻ ഓർത്തത് ഏത് പാട്ടാ പാടുന്നത്. കല കേട്ടോ, സൂപ്പർ സൂപ്പർ പാട്ടായിരുന്നു കേട്ടോ.
അനുപല്ലവിയിലൊന്ന് തുടങ്ങി നോക്കിയതാ ചായ. ഓക്കെ ഓക്കെ,
നല്ല മണം വരുന്നുണ്ട് അച്ഛൻ്റെ മാങ്ങാക്കറിയുടെ.
ശരിയാ. ഇനി വരും, നമുക്ക് അകത്തോട്ട് കയറിയാലോ?
അത് ഒരു നോക്കിയാലോ.
ഇതാരെങ്കിലും വരണേ?
എന്റെ കൊച്ചെ നീ
എന്റെ മകൾ തന്നെ തുറന്ന് വരാറായോ? ഇച്ചായ
അകത്ത് കയറി, ഞങ്ങള് തിരിച്ചു കയറി പോവാ.
ഇവൻ തന്നെ തുറന്നു വന്നു ഇച്ചായ.
തുറന്നെടുക്കുവാർന്നടി. അതാ അമ്മ എന്നാ ഇവിടെ ഷെഫ് അങ്ങോട്ട് മാറി നിൽക്കുന്നു. ഇപ്പൊ അസിസ്റ്റന്റ് ആണ് ഇവിടെ പുത്തൻ പരിപാടി ചെയ്യുന്നത്. ചാച്ചാ
ടെൻഷൻ കാരണം ഞാൻ ഇറക്കിയതാ. നീ മിണ്ടരുത്, ചാച്ചനതൊന്നും അറിഞ്ഞിട്ട് പോലുമില്ല.
ആണോ?
ആ അല്ല, നമ്മളാണ് പെണ്ണുങ്ങളാണ് ഇത് ഇടയ്ക്കൊന്ന് ബുക്ക് ചെയ്ത് ഇടയ്ക്കൊക്കെ ഇളക്കി കൊടുക്കും കേട്ടോ.
അങ്ങനെ ടെൻഷൻ സംഭവം പൊളിയും. ചാച്ചനാവുന്നില്ല, അടച്ചു വെച്ചിട്ട്.
ആ ചുമ്മാ ഇട്ടിട്ട് പോയേക്കുവാ. അപ്പൊ ഞാനതൊന്ന് നോക്കാൻ വേണ്ടി വന്നതാ.
ആ അതിനാന്നറിയോ അമ്മ, ചാച്ചൻ അസിസ്റ്റന്റിന് വിശ്വാസമുള്ളതുകൊണ്ടാ അമ്മ ഇത് രക്ഷിച്ചെടുക്കും എന്നുള്ള കാര്യം ചാച്ചൻ അറിയാം.
ആണോ ചാച്ചാ?
ഇളക്കുന്നുണ്ട്. ഇച്ചിരി കുറുകിക്കോട്ടെ.
തിളച്ച്
ഇനി മറ്റേ പാലൊഴിക്കാനുള്ളതല്ലേ?
കുറുകി വരുന്നുണ്ടോ? ഇനി ഒന്നാം പോലെ ഒഴിക്കോ?
ഇനി ഒന്നാം പോലെ നിൽക്കണം.
ഒന്നാം പാലൊഴിക്കും.
സൂപ്പർ മണം കാരണം ഇവിടെ എങ്ങും നിൽക്കത്തില്ല. വേഗം ഒഴിക്കുക, വേഗം ഒഴിക്കുക.
നോക്കട്ടെ.
നോക്കിയാ ചാ,
ആ, വെന്തിട്ടുണ്ടോ? അത് പിന്നെ കളർ തന്നെ വ്യത്യാസം വന്നില്ലേ?
മാങ്ങയൊക്കെ വെന്ത് കേട്ടോ. വാ, മാങ്ങ വെന്തോ നമുക്ക് കാണുമ്പോ അറിയാലോ ചാ.
അതാ പറഞ്ഞ അങ്ങനെ കളർ തന്നെ വ്യത്യാസം വന്നു.
ഇച്ചിരി ട്രാൻസ്പെറന്റ് ആവുവേ മാങ്ങയൊക്കെ.
ആ, അല്ല, ഒന്ന് വാടിയിട്ടുണ്ട്.
കാശ് ഞെക്കി വെക്കാൻ പോണോ?
ആ, ആയിട്ടുണ്ട് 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 ആയിട്ടുണ്ട്.
അതല്ലേ.
ഒന്ന് ചെറുതായിട്ട് തിളയ്ക്കുമ്പോൾ നമുക്കിങ്ങ് വാങ്ങാം.
കഴിഞ്ഞല്ലേ? ഇനി ആദ്യം തിളക്കെടുത്തിട്ടോ ഒന്നാം പാൽ വെച്ച് കഴിഞ്ഞാല്.
ചെറുതായിട്ടൊന്ന് ഒന്ന് അനങ്ങിയാൽ കുഴപ്പമില്ല.
തിള വന്നു കൊടുക്കണം അല്ലേ?
തിള വന്നു തുടങ്ങുമ്പോൾ നമുക്ക് നിർത്താം.
ജസ്റ്റ് നന്നായിട്ടൊന്ന് ചൂടാവട്ടോ കേട്ടോ. നല്ല രസമുണ്ടല്ലോടാ.
നല്ല കളറും അല്ല, എന്നെ രസം അതിന്റെ കളറ് കാണാൻ തന്നെ.
അതെ, ഇത് ഇരുന്നിനി കുറുകൂട്ടോ. അത് ഓഫായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇച്ചിരി കൂടെ കുറുകൂട്ടോ. അത് ഇപ്പം ഇങ്ങനെ ഇരുന്ന് നിർത്ത്
ഇരുന്ന് കുറുകിക്കോളും.
കാരണം ആ മൺചട്ടിക്ക് ചൂടുണ്ടല്ലോ എന്നേ, മൺചട്ടിയുടെ ആ ചൂടിൻ്റെ അകത്ത് കുറച്ചും കൂടെ ഇതാവും.
അത് ശരിയാ, ഇരുന്ന് അത് കുക്കഡാവും കേട്ടോ.
ആ ആ
ഞാനൊന്ന് ടേസ്റ്റ് വെക്കാൻ പോവാണ് കേട്ടോ. ആയി വാ, ഹായ്, എന്നാ രുചിയാ ചാച്ച, എന്നാ രുചിയാ, സൂപ്പറാ.
കേട്ടോ. ഞാനിത്രയും പ്രതീക്ഷിച്ചില്ല. അടിപൊളി അടിപൊളിയാ.
ഞാൻ നോക്കിയായിരുന്നു ആദ്യം.
രുചിയ തല വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, സംഭവം റെഡി ആയിട്ടുണ്ട്.
തിളച്ചോട്ടെ തിളച്ചോട്ടെ, ഒന്ന് തിളച്ചോട്ടെ.
തിളച്ച് തുടങ്ങിയ അതിന് വേണേ നിർത്താം.
ആ നിർത്തിക്കോ, നിർത്തിയേക്കട്ടെ.
ആ,
ഉണ്ടോ? ഓഫ് ചെയ്ത് എന്നിട്ടും തിളയ്ക്കണുണ്ട്,
അതെ, അതാ ചാച്ചൻ പറഞ്ഞ കേട്ടോ, മൺചട്ടിക്കകത്ത് വെക്കുന്നതിൻ്റെ ഒരു ഗുണമാണേ.
ഇത് നമ്മൾ കഴിക്കാറാകുമ്പോഴത്തേക്കും ഒരുമാതിരി നന്നായിട്ട് തന്നെ കുറുകിയിരിക്കും കേട്ടോ.
കുറുകിയിരിക്കും.
ആമാ,
ആവശ്യത്തിന് ചാറ് കാണുള്ളൂ. അപ്പോൾ ഇനി എന്നാ പരിപാടി?
ഇനി കടുക് പൊട്ടിക്കണ്ടേ? കടുക് പൊട്ടിക്കണം.
ഓക്കെ ഓക്കെ, എന്നാ തീ കത്തിച്ചേക്കട്ടെ.
ആ തീ കത്തിച്ചു.
എന്നാ വേണ്ടേ? വെളിച്ചെണ്ണ വേണോ മറ്റേ ഓയിൽ വേണോ?
വെളിച്ചെണ്ണ വെളിച്ചെണ്ണ മതി, വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണയാ.
വെളിച്ചെണ്ണ എപ്പോഴും ഉപയോഗിക്കാവുള്ളൂ അല്ലേ അമ്മ? അല്ല അച്ഛാ,
അതെ അതെ അതെ.
ചാച്ചൻ എപ്പോഴും വെളിച്ചെണ്ണ തന്നെയാ കേട്ടോ ഇഷ്ടം. നമ്മൾ വീട്ടിലാണെങ്കിലും വെളിച്ചെണ്ണ ഉപയോഗിച്ച് പഠിച്ചിട്ട്.
അത് അങ്ങനെയല്ല അച്ഛാ, ഇങ്ങനെ ഇങ്ങനെ കിടത്തി അങ്ങനെ.
ആ വഴി
യെസ്, ചാച്ചൻ ഈ സംഭവം ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല, അതുകൊണ്ട് ചാച്ചൻ അറിയത്തില്ല കേട്ടോ.
അതെ, ഇത് നമ്മൾ നേരത്തെ ഇതല്ലായിരുന്നു കേട്ടോ മേടിക്കണേ.
അല്ലെങ്കിൽ ഇതല്ല നമ്മൾ ഉപയോഗിക്കേണ്ടത്.
വേറെ സാധനം ഇത് ഞാൻ കഴിഞ്ഞ ദിവസം മേടിച്ചോണ്ട് വന്നോളൂ.
മതിയോ? എണ്ണ മതിയോ?
മതി, ധാരാളം മതി. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി സ്വല്പം കടുക് പൊട്ടിക്കുകയാണ്.
അയ്യവാ,
ചെറിയ ഉള്ളി ഇട്ടു. ഇനി ഞാൻ ഇച്ചിരി വറ്റൽമുളക് ഇടുവാണ്. വറ്റൽമുളക് ഇട്ടു. നമ്മുടെ കരിയാപ്പില ഇട്ടു.
സ്വന്തം കറിവേപ്പില. അയ്യോ
കറിവേപ്പിലിട്ടാ ഓടിക്കണം.
കരിയാപ്പില ഇട്ടാൽ ഇവിടെ പൊട്ടും. അതിനാണ് അങ്ങനെ പൊട്ടണത്.
അറിയില്ല, ഒരു പിടുത്തമില്ല.
ഈ ഉള്ളി അതൊന്ന് ശരിക്കും മൂത്തോട്ടെ. മൂത്തേ നമുക്കിത് ഇതിലേക്ക് ഒഴിച്ചാൽ മതി.
കഴിഞ്ഞു പരിപാടി കഴിഞ്ഞു.
ആ
ഇനി മൂടി വെക്കണം അല്ലേ? ഓക്കെ.
ഓക്കെ, ശുഭം.
ശുഭം. നമ്മുടെ Angamaly Mango curry set ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ ഒന്ന് ഇരിക്കണം. എത്ര സമയം ഇരിക്കണം അമ്മേ?
അങ്ങനെ ഇരുന്നാണ്ട്
ഇത് ഒരു അതെ, ഇതിപ്പം നമുക്ക് കഴിക്കാൻ നേരത്തെ എടുത്താൽ മതി. ഇതിങ്ങനെ ഒത്തിരി നേരം ഇങ്ങനെ വെച്ചേക്ക, ഇതിനു വേണ്ടി വെച്ചേക്കണമൊന്നുമില്ല.
എടുത്താൽ മതി
ഒരു 5 മിനിറ്റ് ഇരുന്നാൽ മതി കേട്ടോ.
മതി. പക്ഷെ ഇതൊന്ന് ഇരുന്നിട്ടൊന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മുടെ മീൻകറി പോലെ തന്നെയാണ് കേട്ടോ.
നമുക്കിപ്പോൾ
മീൻകറി പോലെ തന്നെ ഒന്ന് ഇരുന്ന് കഴിഞ്ഞിട്ട് കഴിച്ചു കഴിഞ്ഞാൽ
ആ
എടുക്കാൻ നേരത്തെ ജസ്റ്റ് ഒന്ന് കറക്കിയേച്ച് ഇതങ്ങ് എടുക്കണം കേട്ടോ.
കറക്കി വെച്ച് സംഭവം അടിപൊളി.
അടിപൊളി ടേസ്റ്റാണ്. നല്ല സ്മെല്ല് കാരണം സത്യം പറഞ്ഞാൽ കൂടെ നിൽക്കാൻ പാടില്ല. നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല.
എടാ അവസപ്പ, ഇന്ന് അമ്മ ഇനി ചോറ് വെക്കണില്ല, അമ്മ ചോറ് ഉണ്ണണില്ല എന്ന് പറഞ്ഞാ, ചപ്പാത്തി വല്ലതും തിന്നാന്ന് പറഞ്ഞ അമ്മയാ.
ആ അതെ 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 അതെ
ഞാൻ ചോറ് വെക്കാൻ പോവാന്നു, ഞാൻ ചോറ് വെക്കാൻ പോവാന്നു,
ശരി കേട്ടോ. ഞാൻ ഇതിരി വൈറ്റ് റൈസ് വെക്കാൻ ഓർത്താ.
അതെ.
വൈറ്റ് റൈസ് വെക്കാൻ.
ഓ ഇതിൻ്റെ കൂടെ ഭയങ്കര കോമ്പിനേഷൻ ആയിരിക്കും കേട്ടോ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ജാസ്മിൻ റൈസ് ഉണ്ട്. അതെ അതെ.
നമ്മുടെ സംഭവം ഏതായാലും എന്ത് ചെയ്യാം, ചാച്ചൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നോക്കിയേ, കണ്ടോ നിങ്ങള്? നമ്മൾ തീയൊക്കെ ഓഫ് ചെയ്താണ് കേട്ടോ. തന്നെ നമ്മുടെ മൺചട്ടിക്കകത്ത് ഇരുന്ന് തിളയ്ക്കുന്നത്.
പിന്നെ തിളങ്ങുന്നുണ്ട് ചെറുതായിട്ട്.
ചാച്ച thank you ചാച്ചാ, അങ്കമാലി മാങ്ങാക്കറിയുടെ റെസിപ്പി ഞങ്ങൾക്ക് കാണിച്ചു തന്നേനെ കേട്ടോ.
ഓ
നല്ല മണമാണല്ലോ ചായ. ആ ചാച്ചാ തകർക്കും തോന്നല്ലേ ചാച്ചാ.
മിറുക്കോട്ട് വരണ്ടോ മാങ്കറി കഴിക്കാൻ? നീ ഒന്ന് വന്ന് ഒന്ന് ടേസ്റ്റ് ചെയ്തേ നിമിഷേ, എങ്ങനെയുണ്ടെന്ന് നോക്കി. എങ്ങനെയുണ്ട്, എന്നാ വേണം ചാച്ചനുണ്ടാക്കിയ മാങ്ങാക്കറി?
ഓ ഓ വാവ്, സൂപ്പർ, അടിപൊളി.
നോക്കിയോ നോക്കിയോ നോക്കിയോ. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ ചെയ്യുക, ഇല്ലെങ്കിൽ അത് തീരെ ഉടഞ്ഞു പോയാലേ.
ആ ഒന്ന് കറക്കി ഒന്ന് എടുക്കുക.
ആ, എനിക്ക് ആ സ്പൂൺ കൊണ്ട് ചെയ്യുന്നതിനേക്കാളും ഇതാ എനിക്ക് താല്പര്യം.
വാവ്,
സ്പൂൺ എടുത്ത് ടേസ്റ്റ് നോക്കി.
ഇതാണ് ടേസ്റ്റ് ചെയ്യാ. ആ
ഞാൻ സ്വല്പം ഒഴിച്ചുള്ളൂ, അമ്മയ്ക്കും തരാം.
വാവ്,
ഞാനും ഉച്ച കഴിച്ചു നോക്കട്ടെ.
പൊളിച്ച് എന്നാ പറയാ അല്ലേ?
ആ,
അടിപൊളിയാട്ടോ. Thank you.
നിമിഷക്ക് ഇനിയും വേണമെന്ന്.
ചൂട് തരാം രാജാ.
അമ്മ അമ്മ എന്താ അവളുടെ
എനിക്കും വേണം. ഊതിട്ട് തരണം കേട്ടോ.
എടേ നിങ്ങളിത് കുടിച്ചു തീർക്കുവോ? രാത്രി ഇച്ചിരി ചോറ് കഴിക്കാൻ കാണോ?
മിക്കവാറും വെച്ചാലും കിട്ടുന്ന ലക്ഷം അടിപൊളിയല്ലേ മേ?
സൂപ്പർ. ഇത് പ്രതീക്ഷിച്ചേക്കാളും സൂപ്പറായി കേട്ടോ.
അതെ, കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ഇച്ചിരി ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നല്ലേ ഇപ്രാവശ്യം അടിപൊളിയാ.
ചാച്ച കലക്കി, സൂപ്പർ, thank you. Approved ഷെഫായിട്ടുണ്ട് ചാച്ചൻ, സർട്ടിഫൈഡ് ഷെഫ്.
certified, അതെ സർട്ടിഫൈഡ് ഷെഫായി രാജ.
അതെ.
അപ്പം ഞാൻ ഒന്ന് ശ്രമിച്ചാണ് ഇവിടെ വന്നിട്ട് അങ്കമാലി മാങ്ങാക്കറി. ഇതിനു മുമ്പ് ചെയ്ത് ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്തായിരുന്നു. പിന്നെ വീട്ടിൽ നിന്ന് ചെയ്തു. ആദ്യമായിട്ട് വീട്ടിൽ നിന്ന് ചെയ്യുന്നത്.
ആ
എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. Thank you,
അതെ അതെ, അടിപൊളിയായിരുന്നു. സൂപ്പർ.
thank you.
സൂപ്പറാ സൂപ്പറാ കേട്ടോ.
ആ,
നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇപ്പം മനസ്സിലായി ഇതിന് വലിയ പണിയൊന്നുമില്ല കേട്ടോ. ഞാൻ ഈ അങ്കമാലി മാങ്ങാക്കറിന്നൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ഓർത്തത് വലിയ ഒത്തിരി
സിമ്പിള്
കുറേ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ടെന്നാണ് വിചാരിച്ചത്, പക്ഷെ ഒന്നുമില്ല,
പണിയുള്ള സാധനം. അതെ അതെ അതെ
സിമ്പിള്.
സിമ്പിള്.
എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ, അടിപൊളിയാട്ടോ. ഒന്നും
ചാച്ചൻ അല്ലെങ്കിലും ഇതുപോലെ സിമ്പിൾ കറികൾ ഉണ്ടാക്കാൻ സൂപ്പർ ആണ്.
ചാച്ചൻ ഭയങ്കര നല്ല കുക്കാട്ടോ. ഞാൻ അവിടെ നിന്നപ്പോഴാണെങ്കിലും ചാച്ചൻ ചില സമയത്ത് കറികളൊക്കെ ഉണ്ടാക്കും കേട്ടോ, അടിപൊളിയാണ്. കുക്ക് ചെയ്യാൻ മാത്രമല്ല, അത് രുചിച്ചിട്ട് എന്തൊക്കെ കുറവുണ്ടെന്ന് കറക്റ്റായിട്ട് പറയാനും ചാച്ചൻ അറിയാം കേട്ടോ.
സത്യം.
അതുപോലെ അതായത് നമുക്ക് എന്നെ ആഡ് ചെയ്ത് അതുപോലെ തന്നെയാണ് ഇച്ചാനും കൂടെ. ഇച്ചാനും അതുപോലെ തന്നെ.
അതുപോലെ ഒരു കാര്യത്തിൽ അവനും ഞാനും ഒരുപോലെയാ.
ആ
വിളമ്പി ഒരാൾക്ക് കൊടുക്കുന്ന കാര്യത്തിലും ഒരാളെ
ശരി,
അതെ അതെ
കഴിപ്പിക്കുന്ന
തീറ്റിക്ക്
അതെ അതെ
കാര്യത്തിൽ.
തീറ്റിക്ക്.
അതെ അതെ. ഇവര്
അതെ അതെ അതെ
ആ
തിന്ന് നമുക്ക് തന്നേച്ചാൽ അവർ കഴിക്കുള്ളൂ കേട്ടോ.
അതെ അതെ
നമുക്ക് നല്ലതാണോ അല്ലെ നമ്മൾ കഴിച്ചോണ്ടിരിക്കുമ്പോൾ അവരുടെ പാത്രത്തിൽ ഇച്ചിരി കൂടി ഇട്ടു, ഇച്ചിരി കൂടെ കഴിക്കുക, ഇച്ചിരി കൂടെ കഴിക്കുന്ന പറഞ്ഞിട്ടൊക്കെ ഇട്ട് തരും കേട്ടോ. അക്കാര്യത്തിൽ രണ്ടുപേരും ഭയങ്കര.
അതെ അതെ അതെ. അല്ല, അതുപോലെ തന്നെ മമ്മിയും എൻ്റെ മമ്മിയും അതുപോലെ തന്നെ തീറ്റിക്കാനായിട്ട് ഭയങ്കര മിടുക്കാ. എന്ന് വെച്ചാൽ എങ്ങനെയാലും നമ്മളെ ബാറും തറഞ്ഞ് തീറ്റിച്ചിട്ടേ ഇറങ്ങുള്ളൂ. അല്ലടാ, ഓ ഞാനിവിടെ നിൽക്കാന്ന് ഫ്രെയിമില്.
ഒരാളെ ഇടയ്ക്കൂടെ കയറി അഭിപ്രായം പറയാൻ വരുന്നുണ്ട് കേട്ടോ.
അതെ അതെ അതെ,
എന്നാലും ഇതേ കിടിലൻ അങ്കമാലി മാങ്ങാക്കറി ചാച്ചൻ ഉണ്ടാക്കി നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. എല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ട്രൈ ചെയ്യണം കേട്ടോ.
അതെ അതെ
വളരെ സിമ്പിൾ ആണല്ലേ അമ്മ?
അതെ അതെ.
ഞാൻ കേട്ടിട്ടേ ഇല്ല ഇങ്ങനെ ഒരു സംഭവം.
അതെ, ഉണ്ടാക്കി നോക്കിയവർ പറയണം,
അതെ അതെ,
അതെ.
ഉണ്ടാക്കിയോ നല്ലതായിരുന്നോ എങ്ങനെയുണ്ടെന്നൊക്കെ പറയണം കേട്ടോ.
ട്രൈ ചെയ്ത് നോക്കണം, മസ്റ്റ് ട്രൈ.
അപ്പൊ നിങ്ങൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് നമ്മളോട് അഭിപ്രായങ്ങൾ പറയണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ എന്നാ ചെയ്യണം ചാച്ചാ?
സബ്സ്ക്രൈബ് ചെയ്യണം,
ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം,
കമൻറ്റ് എഴുതണം.
കമന്റ് എഴുതാൻ മറക്കരുത്. നാളെ ഞങ്ങളൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരില്ല അമ്മ?
ഉറപ്പായിട്ടും.
തീർച്ചയായിട്ടും വരും കേട്ടോ.
നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരും. അതുപോലെ എല്ലാവർക്കും ചാച്ചാ, നിമിഷ, അമ്മ.
ബൈ.
ബൈ.